ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു. തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ. ഇയാൾ നിർണായക വിവരങ്ങൾ കൈമാറി എന്നാണ് വിവരം. ക്രൈംബ്രാഞ്ച് എസ് പി ശശിധരൻ നാളെ എത്തിയ ശേഷമാകും അറസ്റ്റ് രേഖപ്പെടുത്തുക. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, അറസ്റ്റ് ഇന്നുണ്ടാകില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായി, രാവിലെ തുടങ്ങിയ ചോദ്യം ചെയ്യലാണ്, പൂർത്തിയായോ?
ചോദ്യം ചെയ്യൽ ഇന്നത്തേത് ഏകദേശം പൂർത്തിയായെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും അടുത്ത ദിവസവും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടി തന്നെയാണ് തീരുമാനം. നാളെ പന്ത്രണ്ട് മണിയോടുകൂടിയായിരിക്കും റാന്നിയിലെ കോടതിയിൽ ഹാജരാക്കുക എന്നുള്ളതാണ് ലഭിക്കുന്ന ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും അതിന് മുന്നോടിയായി തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഈ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ നേരിട്ട് എത്തേണ്ടതുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാണ് സാങ്കേതികപരമായി അറസ്റ്റ് രേഖപ്പെടുത്തുക. അതുകൊണ്ട് പക്ഷേ ഇപ്പോൾ ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ശബരിമലയിലാണുള്ളത്. അദ്ദേഹം ഇങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. അങ്ങനെ വരുന്നതിന് ശേഷമായിരിക്കും ഒരുപക്ഷെ അറസ്റ്റ് രേഖപ്പെടുത്തുക. എന്തായാലും പുലർച്ചയോട് കൂടിയായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും നിർണായകമായ പല വിവരങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ലഭിച്ചിട്ടുണ്ട് എന്നു നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇത് ഈ സ്വർണം കൊണ്ടുപോകാൻ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നത്, ഇത് പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം കൊണ്ടുപോകാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നത് ഉണ്ണികൃഷ്ണന്റെ സുഹൃത്തിനെയായിരുന്നു, കൽപേഷ്. കൽപേഷിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ ഇയാൾ നൽകിയതായി വിവരമുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം അത് എന്ത് ചെയ്തു എന്നുള്ളത് സംബന്ധിച്ച ചില വിവരങ്ങളും ലഭ്യമായതായും നമുക്ക് സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് കടന്നു വരുന്നത്. രാവിലെ പത്ത് മണിയോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുന്നത്. അതിനുശേഷം തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ചോദ്യം ചെയ്യുകയായിരുന്നു. ഇനി അടുത്ത ദിവസങ്ങളിലും കസ്റ്റഡിയിലെടുത്ത് ഇതിന്റെ ചോദ്യം ചെയ്യൽ നടപടികൾ തുടരുകയും ചെയ്യും. ഈ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും ദേവസ്വം ബോർഡിന്റെ മറ്റ് ഉദ്യോഗസ്ഥരെയും ദേവസ്വം ബോർഡ് മെമ്പേഴ്സിനും ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുകയും ചെയ്യുക.
ശരി, സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകിയത്.